ഈ സീസണിൽ, അതെ ഈ സീസണിൽ വമ്പൻ ട്വിസ്റ്റോട് കൂടി നൂറ ഇടിച്ചു കയറുകയാണ്, ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസിനെയും അനുവിനെയും അനീഷിനെയും മലർത്തി അടിച്ചുകൊണ്ട് ഒരു വിന്നർ ചാൻസ്, ഒരു വിന്നർ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ടോ? അത് നൂറയാണോ? അതെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആദിലയുടെയും നൂറയുടെയും ഏറ്റവും കൂടുതൽ അവിടെ ഗെയിം കളിക്കുന്ന ആദിലേനെയും നൂറേനെയും കുറിച്ചിട്ടാണ്. ഇവരുടെ നൂറ വിന്നർ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് സത്യം പറഞ്ഞാൽ അനീഷ്, ഷാനവാസ്, അനുവിന് ഒരു തിരിച്ചടി ആകുമോ? എന്തൊക്കെയാണ് വിന്നർ ആകാനുള്ള കാരണം? ഇവരെങ്ങനെയാണ് ഈ ഗെയിം ഇവിടം വരെ കൊണ്ട് എത്തിച്ചത്? ഇവരുടെ ഗെയിമുകൾ എന്താവാനാണ് ചാൻസ്? വിന്നർ ആവാനുള്ള ചാൻസ് ടോപ്പ് ടുവോ ടോപ്പ് ത്രീയോ നൂറയാകുമോ? കണ്ടറിയാം, നമുക്ക് നോക്കാം ഇവരെങ്ങനെയാണെന്ന്. ആര്യന്റെയും നിവിന്റെയും അക്ബറിന്റെയും ചീട്ട് കീറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനുവും ആ നമ്മുടെ അനുവും നൂറയും ആദിലയും. അതെ, ചീട്ട് കീറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ ദിവസങ്ങൾ അവിടെ നിൽക്കും തോറും അതെ നൂറയ്ക്കുള്ള നൂറയ്ക്കുള്ള ചാൻസ് ആണ് ഞാൻ കൂടുതൽ കാണുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അനുവിനെക്കാട്ടിയും ഇഷ്ടപ്പെടുന്നവർ നൂറയ്ക്കുണ്ട്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ആര്യനും അക്ബറും ഏറ്റവും കൂടുതൽ ദിവസം അവിടെ നിൽക്കും തോറും ഇവരുടെ പി ആറുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരെ യൂസ് ചെയ്തുകൊണ്ട്, അവരെ ബലിയാടാക്കിക്കൊണ്ട് ആദിലയും നൂറയും അനുവും ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക് അവരെന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. നൂറ എങ്ങനെയാണ് ടോപ്പ് ത്രീ അല്ലെങ്കിൽ ടോപ്പ് ടൂവിലെത്താൻ അല്ലെങ്കിൽ ഒരു വിന്നർ വരെ ആകാനുള്ള ചാൻസ് എങ്ങനെ കാണുന്നു എന്ന് ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. സോ നൂറ, ഇന്നലെ തൊട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, നൂറ ഇടിച്ചു കയറുകയാണ്, മിന്നി തിളങ്ങാൻ പോവുകയാണ്. അതെ, ഇവിടെ എന്താണ് നൂറയുടെ ഗെയിം പറയാം. ആദില, നൂറ ഇവർ രണ്ട് പേരായിട്ട് വന്നു. അത് തന്നെയാണ്, രണ്ടുപേർ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നു. അതാണ് ഇവർ ആദ്യം കയറി. അപ്പൊ ആദ്യം നമുക്ക് അവർ പൂമ്പാറ്റകൾ എന്ന് പറഞ്ഞ് പേരിട്ടു. അതെ, പാവം കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ് ഒരു മാസം മൊത്തം അവർ പൂമ്പാറ്റകളായിട്ട് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഒരു സൈഡിൽ സേഫ് ഗെയിമും കളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം പെട്ടെന്നൊരു ദിവസം അവരതാ കത്തിപ്പടരുകയാണ്. പ്രത്യേകിച്ച് നൂറ. നൂറയ്ക്കിവിടെ നൂറ നിവിൻ അഗേൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നു, നിവിൻ വാക്കൗട്ട് ചെയ്യുന്നു. അപ്പൊ തൊട്ട് ഈ ആദിലെ നൂറയുടെയും ഗെയിം ആൾക്കാർക്ക് ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയാണ് നൂറേനെ പ്രത്യേകിച്ചും. പിന്നെ ക്യൂട്ടസും കൂടി ഉള്ളത് കൊണ്ട് തന്നെ വോട്ടുകൾ വരാനുള്ള ചാൻസുകളും വളരെ കൂടുതലാണ്. ഓക്കെ, അങ്ങനെ കുറച്ച് ഫാൻസുകൾ ഉണ്ടായി തുടങ്ങുന്നു നൂറയ്ക്ക് നിവിൻ വാക്കൗട്ടായ ശേഷം. അത് കഴിഞ്ഞ് ഇവർ ഏറ്റവും കൂടുതൽ ഗെയിം കളിച്ചത് ആരുടെ കൂടെ എന്നറിയാമോ? ഇവർ ഏറ്റവും കൂടുതൽ ഫാൻസും പി ആറുകളുമുള്ള അനുവിനെയും ഷാനവാസിനെയും അനീഷിനെയും കൂടെ കൂട്ടി. അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇണങ്ങുകയും പിണങ്ങുകയും ചെയ്തു. കണ്ടന്റുകൾ ഇവരുടെ കൂടെ ചേർന്ന് നിന്നുണ്ടാക്കി. അതാണ് അവരുടെ ഗെയിം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുകയും എതിർത്ത് നിൽക്കുകയും ചെയ്ത് വീക്കെൻഡുകളിൽ ഒരു ഒരു നിറ സാന്നിധ്യമായി മാറി. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ഇവർ രണ്ടും രണ്ടായി. രണ്ടു പേർക്കും രണ്ട് ഗെയിമാണെങ്കിലും അവര് ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോയി. പക്ഷെ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് മണ്ടന്മാരാണ് ഈ വീട്ടുകാർ. കാര്യം അവരെ രണ്ടുപേരെയും പല ഘട്ടങ്ങളിലും, പക്ഷെ അവർ രണ്ടുപേരും ആദ്യമൊക്കെ വോട്ടിങ്ങിൽ വന്നാലും അവർ ഔട്ടാവില്ല. കാര്യം ജനങ്ങൾ വെറുക്കുന്ന ആൾക്കാരെയാണ് ആദ്യം ഔട്ടാക്കുന്നത്. ഇവർ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ശേഷം ഇവർ അവരുടെ വിജയം ഒന്നും കൂടെ ഇതാക്കി. ഇവർ പതുക്കെ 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 ഇവരുടെ ഗ്രാഫ് മുന്നോട്ട് നീക്കാൻ തുടങ്ങി. ഇവരെ നോമിനേഷനിൽ പോലും ആരും കണക്കാക്കാതിരുന്നു. കാര്യം ഇവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇവരെന്തോന്ന്, ഇവരൊന്നും ചെയ്യാൻ പോണില്ല, എത്താനും പോണില്ല, അവസാനം വേണമെങ്കിൽ കൂട്ടി നോമിനേഷനിൽ ഇടാം, ചിലപ്പോ അങ്ങ് ഔട്ടായി പൊക്കോളുന്ന് അക്ബറും ഗ്യാങ്ങും മണ്ടന്മാര് അവർ വിചാരിച്ചു. അവരവരെ ഒഴിച്ചു നിർത്തി. ആ സമയം കൊണ്ട് തന്നെ ഇവർ അനീഷിന്റെയും ഷാനവാസിന്റെയും അനുവിന്റെയും കൂടെ കൂടി മാക്സിമം കണ്ടന്റുകളും ജനശ്രദ്ധയും നേടി. ഇനി അടുത്തത് അടുത്ത സംഭവം നടക്കാൻ പോകുന്നത് ഇവിടെ ഇനിയുള്ള മൂന്നാഴ്ചകൾ, അതായത് അവസാനത്തെ ആഴ്ചകളിലും ഈ മാസങ്ങളിലുമൊക്കെ ഇവർ അതിവിദഗ്ധമായി തന്നെ ഇതിൽ ഒരാൾ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അപ്പോൾ ഷാനവാസിന്റെയും അനുവിന്റെയും നമ്മുടെ അനീഷിന്റെയും അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവർക്കും ഒരു നല്ല വോട്ട് ബാങ്കും ഫാൻസും ഉണ്ടായി തുടങ്ങി. അങ്ങനെ വന്ന പി ആർ ഉണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, ഫാൻസുകളും ഉണ്ടായി തുടങ്ങി. അങ്ങനെ വന്നതോടുകൂടി ഇവർ ഒറ്റയ്ക്ക് നോമിനേഷനിൽ വന്നാലും ഇവർക്ക് സിംഗിളായിട്ടും ഇവർ ടോപ്പിലെത്തി. അതായത് നൂറ, ഇപ്പം നൂറ മാത്രം വന്നാലും ഇവർക്ക് വോട്ട് കിട്ടും, ആദില മാത്രം വന്നാലും ഇവർക്ക് വോട്ട് കിട്ടും, അല്ലെങ്കിൽ ഇവർക്ക് ഷാനവാസിന്റെയോ അനുവിന്റെയോ വോട്ടുകൾ ക്രോസ് വോട്ടായിട്ടും കിട്ടും. സോ അങ്ങനെ ഇവർ ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ഇടിച്ച് കയറി അവസാനത്തെ മൂന്നാഴ്ച പോലും ഇവരിൽ ഒരാളാണ് വന്നത്. അത് സത്യം പറഞ്ഞാൽ വീട്ടിലുള്ള ബാക്കിയുള്ളവരുടെ മണ്ടത്തരം എന്ന് വേണം പറയാൻ. ഇവരെ രണ്ടുപേരെ നോമിനേഷൻ ഇട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവരിൽ ഒരാൾ ഔട്ടായേനെ. പക്ഷേ ഇവർ ഇവരുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അനുവിന്റെ ഏറ്റവും വലിയ എതിരാളിയാവുന്നത് ഇവിടെ നൂറയായിരിക്കും. കാര്യം അനുവിന് നെഗറ്റീവ്സ് ഉണ്ട്, അനുവിന് ഹേറ്റേഴ്സ് കൂടുതലാണ്. നൂറയ്ക്ക് കമ്പാരിറ്റീവ്ലി ഹേറ്റേഴ്സ് കുറവാണ്. പോസിറ്റീവായിട്ടാണ് നൂറേനെ പലരും കാണുന്നത്. ക്യൂട്ട്നെസ് ഓവർലോഡഡിൽ വോട്ടുകളും കിട്ടും. അപ്പോൾ അനു ഇവിടെ ഹേറ്റേഴ്സ് കൂടുതലുള്ളതുകൊണ്ടും ആ കൂടുതൽ എക്സ്പോസ് ആയതുകൊണ്ടും അനുവിന് നെഗറ്റീവ്സ്. അപ്പോൾ ഇവർ തമ്മിലൊരു മത്സരം നടക്കും തീർച്ചയായിട്ടും. ഇനി അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലെ, ടിക്കറ്റ് ഫിനാലയിൽ നൂറ അടിച്ച് മിന്നുകയാണ്. ആ മിന്നലോടുകൂടി നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ലെങ്കിലും നൂറ തേർട്ടീൻത്തോ ഫോർട്ടീൻത്തോ വീക്ക് മറികടന്ന് ഫോർട്ടീൻത്ത് വീക്കിൽ എത്തുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? കാര്യം നൂറയ്ക്ക് ഇപ്പം നൂറ കളിച്ച് കളിച്ച് ആർക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് കളിക്കുന്നത്? ആര്യനും അക്ബറിനും നിവിനും എഗൻസ്റ്റ് ആയിട്ടാണ് കളിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് പേരെയും യൂസ് ചെയ്ത് അവർക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിക്കുമ്പോൾ ഇവർ അവരുടെ പി ആർ ആയിട്ട് വർക്ക് ചെയ്യുകയും ഇവർക്ക് വോട്ട് കിട്ടുകയും, അതായത് നൂറയ്ക്ക് വോട്ട് കിട്ടുകയും ചെയ്യും. കാര്യം ആൾക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മെജോറിറ്റി ആൾക്കാർ വെറുക്കുന്നതും ഹേറ്റേഴ്സ് കൂടുതലുള്ളതും ആര്യനും അക്ബറിനും നിവിനുമാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് വീട്ടിലെ വൺ ഓഫ് the രാജ്ഞി ആവുകയാണ് നൂറ. ഇനി അടുത്തത് ആദില. ഇനി ആദില ഇവിടെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഫോർട്ടീൻത്ത് വീക്കോ thirteenth week I think money bag എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നൂറയ്ക്ക് വിജയസാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ആദിലയും നൂറയും ടോപ്പ് ഫൈവിൽ വരികയാണെങ്കിൽ വിജയസാധ്യത കുറയും, കാര്യം വോട്ട് സ്പ്ലിറ്റ് ആവും. ഇനി ആദില അവിടെ ബാഗ് എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ പിന്നെയും ഇവർക്ക് രണ്ടുപേർക്കും നേട്ടം തന്നെയാണ്. കാര്യം അത് ഒരു ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. സോ ഇവിടെ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത് വീട്ടുകാരാണ്. എന്തുകൊണ്ട് ഇവരെ നോമിനേറ്റ് ചെയ്തില്ല? മണ്ടത്തരം എന്ന് വേണം പറയാൻ, സത്യമായിട്ടും മണ്ടത്തരം. എന്നിട്ട് ഇനി ആ ഇനി ഇതിലൊക്കെ കട ടോപ്പ് ഫൈവിൽ കടന്നു വരാൻ ഏറ്റവും ചാൻസ് സാബുമാനും കാണുന്നുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ ആര്യനെയും അക്ബറിനെയും നിവിനെയും എവിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാബുമാനെ തീർച്ചയായിട്ടും ഉപയോഗിക്കും എന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. സാബുമോൻ തീർച്ചയായിട്ടും ടോപ്പ് ഫൈവിൽ കയറാനുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഇനി അടുത്ത് നൂറ മാത്രം ടോപ്പ് ഫൈവിൽ കയറി, സാബുമാനും ടോപ്പ് ഫൈവിൽ കയറി, കൂടെ അനീഷും ഷാനവാസും അനുവും കയറി കഴിഞ്ഞാൽ അനുവിൻ്റെ ഒരു എതിരാളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നൂറ. കാര്യം രണ്ട് പെൺകുട്ടികൾ ഒറ്റയ്ക്ക്, അതിനകത്ത് ഏറ്റവും കൂടുതൽ പോസിറ്റീവ്സും കൂടുതൽ കുറഞ്ഞ ഹേറ്റേഴ്സുമുള്ള നൂറയ്ക്ക് വളരെ ചാൻസ് ആണ് മുന്നിലേക്ക് കയറാൻ. ഒന്നെങ്കിൽ ടോപ്പ് ടു, അല്ലെങ്കിൽ ടോപ്പ് വൺ, അല്ലെങ്കിൽ ടോപ്പ് ത്രീ. ഇതിലേക്ക് അനുവിനെ വെട്ടിച്ച് നൂറ കയറാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഇത് ഞാനൊരു അമ്പത് ശതമാനം ചാൻസാണ് പറഞ്ഞത്. കാര്യം എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി നിങ്ങളുടെ ടോപ്പ് ഫൈവ് ആരാണെന്ന്. ഞാൻ ഈ ഗെയിമിനെ ഇങ്ങനെയാണ് അനലൈസ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. കാര്യം ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷേ ഇവരുടെ ഗെയിം ഇങ്ങനെ പോവുകയാണെങ്കിൽ നൂറയ്ക്ക് വൻ സാധ്യതയാണ് അനുവിനെ കടത്തിവെട്ടി മുന്നോട്ട് കയറാൻ, അനുവിനെ കടത്തിവെട്ടി മുന്നോട്ട് കയറാൻ. കാര്യം അനു ഇവിടെ പല കാര്യങ്ങളും അലമ്പാക്കുമെങ്കിലും നൂറ അവിടെ സ്വന്തമായിട്ട് നിന്ന് അനുവിന് എഗൻസ്റ്റ് ആയിട്ട്, അതായത് അനുവിന് എഗൻസ്റ്റ് ആയിട്ട് വരെ കളിച്ച് സ്വന്തമായി നിലപാടുണ്ടെന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, അനുവിന് എഗൻസ്റ്റ് ആയിട്ട് ഇനി അവർ ടോപ്പ് ഫൈവിൽ കയറി കഴിഞ്ഞാൽ നൂറ അനുവിന് എഗൻസ്റ്റ് ആയിട്ട് കളിച്ചാലും അനുവിനെ ചേർത്ത് നിർത്തും. അതാണ് നൂറയുടെ ഗെയിം. അത് നൂറ സൂപ്പറായിട്ട് ആദിലയും നൂറയും ചെയ്യുന്നുണ്ടായിരുന്നു. അനുവിനെ കൂടെ കൂട്ടി അനുവിൻ്റെ ഗെയിമിനെ തകർത്ത് കളയുകയാണ് ചെയ്തത് ആദിലയും നൂറയും. അത് ബ്രില്യൻ ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാര്യം അനുവിനെ എന്തെങ്കിലും അനുവിനെ എന്തെങ്കിലും പറഞ്ഞു എന്നുമായി, അനു ചെയ്ത തെറ്റുകളെ ചൂണ്ടിക്കാട്ടുന്നുമായി, എന്നാൽ അനുവിനെ വിടാതെ ഒറ്റപ്പെടുത്താതെ കൂടെ നിർത്തുകയും ചെയ്യുന്നുണ്ട്. സോ ഇവിടെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇതിനകത്ത് ഇപ്പൊ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് ആദിലയും നൂറയാണ് എന്ന് വേണം എനിക്ക് പറയാൻ. ഇതിന് ഏറ്റവും നല്ല വളമായിക്കൊണ്ടിരിക്കുന്നത് ആര്യനും അക്ബറും നിവിനുമാണ്. ഇനി ഈ ഇനി ഇന്നത്തെ വിഷയം, ഇന്നത്തെ വിഷയത്തിൽ നമ്മൾക്ക് ചീട്ട് കീറിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ആര്യൻ്റെയും അനീഷിൻ്റെയും അക്ബറിൻ്റെയും, സോറി ആര്യൻ്റെയും നിവിൻ്റെയും അക്ബറിൻ്റെയും. ഇനി എത്രത്തോളം അവരവിടെ നിൽക്കുന്നോ അത്രത്തോളം അവർക്ക് നെഗറ്റീവ് ഉണ്ടാവത്തേ ഉള്ളൂ. ആര്യനെതിരെ മിക്കവാറും എന്തെങ്കിലും ഒരു കേസോ അസോൾട്ടോ എന്തെങ്കിലും വരാനുള്ള ചാൻസുകളും കാണുന്നുണ്ട്. സോ എത്ര നേരത്തെ ഔട്ടാവുന്നോ അവർക്ക് അത്രയും നല്ലത്. അപ്പോൾ കുറേ പേര് ചോദിച്ചു, ചേച്ചി എന്തിനാ അങ്ങനെ പറയുന്നത്? കാര്യം നമ്മളെന്തിനാണ് വല്ലവർക്കും വളമാവുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞിട്ടില്ലേ. സോ അതുകൊണ്ട് ഇവരവിടെ നിൽക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് നൂറേനെയും ആദിലേനെയും ആയിരിക്കും. ആ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ നെഗറ്റീവാണ്, ഇവർക്ക് ഹേറ്റേഴ്സ് കൂടുതലുണ്ട്. നിവിൻ ഓൾറെഡി ഹേറ്റേഴ്സായി. നിവിൻ ഈ ആഴ്ച പോവുകയാണെങ്കിൽ സാബുമാന് വൻ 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 ഭാഗ്യമാണ്. അത് മാത്രമല്ല സാബുമോൻ ടോപ്പ് ഫൈവിൽ കയറാനുള്ള ചാൻസും കാണുന്നുണ്ട്. പിന്നെ ആര്യനും അക്ബറും, ഈ ആര്യനും അക്ബറും ഇനി നെഗറ്റീവ് ആവാനൊന്നും ബാക്കിയില്ല. ഈവൻ കഴിഞ്ഞ ആഴ്ച അക്ബറിനെതിരെ അക്ബറിനെ മോശമായി ചിത്രീകരിച്ച അനു പോലും ഇപ്പോഴും എത്ര മോശമായ വാക്കുകൾ അക്ബറിന് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞാൽ പോലും അനുവാണ് അവിടെ പോസിറ്റീവ് ആവുന്നത്. അതൊന്നും എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. പക്ഷേ അക്ബർ ഇവിടെ വീണ്ടും വീണ്ടും നെഗറ്റീവ്. ഇന്ന് അക്ബർ അനുവിന്റെ അച്ഛനെ വിളിച്ചു കേട്ടോ, ബാപ്പേനെ വിളിച്ചു. അത് മാത്രമല്ല നിവിൻ ഇന്ന് കട്ടെടുത്ത് തിന്നുകയും ചെയ്തു. സോ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര നെഗറ്റീവ് ആവും. ഓഫ് അത് അവർക്ക് തന്നെ നെഗറ്റീവ്. അപ്പം ഞാൻ പറയുന്നത് ഫാൻസുകാരെ എത്രയും പെട്ടെന്ന് ഇവരുടെ ഫാൻസ് ഉണ്ടെങ്കിൽ, ഫാൻസ് ഉണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവരെ ഔട്ടാക്കുന്ന, ആര്യനെ അക്ബറെ ഔട്ടാക്കുന്നത് ഇവർക്ക് നല്ലത്. കാര്യം ഇപ്പം അവിടെ ഇവരുടെ പി ആർ ആയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ആര്യനും അക്ബറും നിവിനുമാണ്. ഇവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആദിലെ നൂറുടെയും യഥാർത്ഥ ഗെയിമുകൾ കാണാൻ സാധിക്കും. അവരെങ്ങനെയാണ് അനുവിനെ നിർത്തിക്കൊണ്ട് ഗെയിം കളിക്കുന്നത് നമുക്ക് ഭംഗിയായിട്ട് നല്ല രീതിയിൽ അവരുടെ ഗെയിം പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ബാഗ് എടുക്കുന്ന കാര്യം, ഈ മണി ബാഗ്, അത് മിക്കവാറും അക്ബർ എടുക്കാനും ചാൻസ് ഇല്ല. ആര്യൻ അവിടെ പോയിട്ട് അവിടെ ആ ആഴ്ച വരെ സർവൈവ് ചെയ്യുകയാണെങ്കിൽ, പണി പണപ്പെട്ടി വരുന്നത് വരെ ആര്യൻ സർവൈവ് ചെയ്യുകയാണെങ്കിൽ ആര്യൻ അവിടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കല്ലാണ്ട് ആ ബാഗ് എടുക്കാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല. ഇവരെയൊക്കെ വെട്ടിച്ചുകൊണ്ട് ആദില the gamer, ആ പുള്ളിക്കാരിയാണ് ബാഗ് എടുക്കാനുള്ള ചാൻസ് ഞാൻ കൂടുതൽ കാണുന്നത്. ഇനിയിപ്പം ബുദ്ധി വെച്ച് അക്ബറും ആര്യനും എടുത്താൽ അവർക്ക് നല്ലത്, അതെങ്കിലും എടുത്തോണ്ട് പോവാ. അല്ലെങ്കിൽ നല്ല ഗെയിം കളിച്ച് അവിടെയെങ്കിലും നല്ല ഗെയിം കളിച്ചു എന്ന് പറയാം. അല്ലെങ്കിൽ ഇവർ വരച്ച വലയിൽ, ഇവർ വരച്ച വലിയൊരു വലയിൽ വീണ് കുടുങ്ങിക്കിടന്ന് അവർ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജസ്റ്റ് ഒരു ഗെയിമേഴ്സ് മാത്രമായിട്ട്, ഗെയിമറൊന്നുമല്ല, ജസ്റ്റ് ഒരു മണ്ടന്മാരായിട്ട് വേണം അക്ബറിനെയും ആര്യനെയും കാണാൻ. പ്രത്യേകിച്ച് ആര്യൻ. ആര്യൻ ഇവിടെ അവരെ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് പോലുമില്ല, അവരെ ഫ്രണ്ട്സായിട്ട് ചില്ലായിട്ട് നടക്കുക. പക്ഷേ അവര് ആര്യനെ നല്ല രീതിയിൽ അവർക്ക് അവർ ആര്യൻ എഗൻസ്റ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ആര്യൻ അത് അറിയുന്ന പോലുമില്ല. ആര്യൻ കുടു പടുകുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണ് സത്യമായിട്ടും. അപ്പം ഇനി അവർ എത്രത്തോളം അവിടെ നിൽക്കുന്നോ അത്രത്തോളം ആര്യനെ അക്ബറിനെ അവർ യൂസ് ചെയ്യും, നല്ല രീതിയിൽ അവരുടെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യും, അവർക്ക് വോട്ടുകൾ കിട്ടും, ബിഗ് ബോസ് ക്യൂവിനാവും. സോ അതുകൊണ്ട് തന്നെ നൂറ, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് നൂറ കയറും എന്നുള്ളത്. നൂറ ടോപ്പ് ഫൈവിലല്ല, നൂറ ടോപ്പ് ത്രീ അല്ലെങ്കിൽ ടോപ്പ് ടു അല്ലെങ്കിൽ ടോപ്പ് വൺ ആവാൻ വരെ ചാൻസ് ഉണ്ട്. അനുവിനെ മറികടന്ന് Winner ആവാൻ വരെ ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പിന്നെ അനീഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ അനീഷ് ഇപ്പോൾ ഇവരുടെ ഗ്രൂപ്പിലാണ് ചേർന്നേക്കുന്നത്. അനീഷ് ആദ്യം വന്ന രണ്ടാഴ്ചയുള്ള അനീഷ് ആയിരുന്നെങ്കിൽ അനീഷ് ഫയറായനെ. ഇപ്പൊ അനീഷ് സത്യം പറഞ്ഞാൽ സാബുമാനെ കാട്ടിയും നിലപാട് കുറഞ്ഞൊരു വ്യക്തിയായിട്ട്. കാര്യം സാബുമോൻ ഇന്നലെ ആ പാത്രത്തിൽ പൊടിയുണ്ടെന്ന് പറഞ്ഞു, അത് സാബുമാന്റെ നിലപാടാണ്. ചില സമയത്ത് സാബുമോൻ ആ രീതിയിൽ നിൽക്കും. അതായത് പോസിറ്റീവ് ഉള്ള ആൾക്കാരും പുറത്ത് ഫാൻസ് ഉള്ള ആൾക്കാരും ഫാൻസ് ഇല്ലാത്ത ആൾക്കാരും ആണെങ്കിൽ കൂടി പുള്ളിക്കാരൻ കണ്ട കാര്യം കണ്ടതായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇന്നും സാബുമോൻ ആര്യൻ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാബുമോൻ വോട്ട് കൂടും. അനീഷ് ഇവിടെ അക്ബർ അനുവിൻ്റെ എന്താ അച്ഛനെ വിളിച്ചു, അപ്പോൾ അതിനെ മാപ്പ് ചോദിച്ചുകൊണ്ട് നടക്കുകയാണ്, മാപ്പ് തരണം മാപ്പ് തരണം എന്ന് പറയുന്നുണ്ട്. സോ അനീഷിനെ ഇവിടെ അത് മാത്രമേ ഉള്ളൂ. പക്ഷേ അനീഷ് ആദ്യത്തെ ആഴ്ച പോലെ ഫയറായി നിന്നിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഇത് ഈ സീസൺ അനീഷ് കൊണ്ടുപോകുന്നുള്ളത്. പക്ഷെ ഇപ്പം കുറച്ച് കുറച്ച് പരിങ്ങലാണ് അനീഷിന്റെ കാര്യം. കാര്യം ഷാനവാസ് വന്നു കഴിഞ്ഞാൽ ഷാനവാസിന് ആ ഒരു ഒരു എന്താ പറയുക സ്നേഹം, ഷാനവാസിനോടുള്ള സ്നേഹം ആൾക്കാർക്ക് കൂടും. അതുപോലെ അനു അനു അല്ല ഞാൻ നോക്കണത്, നൂറ നൂറ കയറി വരും. അതേപോലെ തന്നെ പിന്നെ അത് മാത്രമല്ല, പി ആറുകളും ഫാൻസുകാരും ഉള്ള ആൾക്കാർക്ക് കൂടെ നിന്ന് കഴിഞ്ഞാൽ ആ പി ആറുകളുടെ വോട്ട് വരെ നമുക്ക് ഇവർക്ക് കിട്ടും. അത് ഇവർ കാണുന്നുണ്ട്. ആ പി ആറുകൾ അനുകൂലമായ കമന്റുകൾ ഇവർക്ക് കിട്ടും. അതാണ് ഇവരുടെ ഏറ്റവും നല്ല പ്ലസ് പോയിന്റ്. ഇവർ പിടിച്ചേക്കുന്നത് അനീഷിനെ, അനുവിനെയും ഷാനവാസിനെയാണ്. ഇവർ അക്ബറിന്റെ ഗ്യാങ്ങിൽ പോയിരുന്നെങ്കിൽ ഇവർ എപ്പോഴേ ഔട്ടായി പോയേനെ. അതാണ് അവരുടെ ബുദ്ധി എന്ന് പറയുന്നത്. സോ അവിടെ നിലവിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോണത് ആദിലെ നൂറയാണ്. ഇവർ മിക്കവാറും അതിൽ നൂറ ടോപ്പ് ത്രീ ആവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ആദില പണപ്പെട്ടി എടുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. രണ്ട് കൊണ്ട് നോക്കിയാലും ഈ സീസൺ കൊണ്ട് ഏറ്റവും പ്രയോജനപ്പെടുന്ന രണ്ട് പേര് ഇവരായിരിക്കും. നമുക്ക് നോക്കാം ഇതുപോലെ നടക്കുന്നുള്ളത്. ജസ്റ്റ് എൻ്റെ ഒരു അസംഷൻ മാത്രമാണ്, ഞാൻ ഗെയിം ഒന്ന് അനലൈസ് ചെയ്തിട്ട് പറയുന്നതാണ്. പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസേ ഉള്ളൂ. ഗെയിം മാറാം, രണ്ടാഴ്ചയുണ്ട്, നമുക്ക് നോക്കാം. ഇനി അടുത്തത് നമുക്ക് ഇന്നത്തെ കാര്യം പറയാം. ഇവിടെ അനീഷ് കിച്ചൺ ടീമിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ പെട്ടെന്ന് വേണമെന്ന് പറയുന്നു. അപ്പോൾ അവിടെ ആര്യനും അക്ബറും ഉപ്പ ഉണ്ടാക്കാന്ന് പറയുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ പാത്രം കഴുകിയിട്ടില്ല. അപ്പോൾ അനീഷ് പറയുന്നു നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ ഈ മണ്ടന്മാരായ അക്ബറും ആര്യനും വേണമെങ്കിൽ അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കായിരുന്നു, അനീഷിനെ കൊണ്ട്. പക്ഷേ ചെയ്യിപ്പിക്കുക, അവർക്ക് ടീം ഡിവൈഡ് ചെയ്യാം, ടീം സ്പ്ലിറ്റ് ചെയ്യാം, ടീം മാറ്റാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ അവർ ചെയ്യുന്നില്ല. അവരിതിന് നിന്ന് കൊടുക്കുകയാണ്. അതായത് ഇവരെ വെച്ച്, അതായത് ആര്യനും അക്ബറിനെയും അവർ അവർ വലയിൽ ഇങ്ങനെ വീണ് കിടക്കുക. ആ വീണിൽ ഇന്നാ നമ്മളെ എടുത്തോ എന്നുള്ള രീതിയിൽ അവർ നിന്ന് കൊടുക്കുക ചെയ്യുന്നത്. അത് അവരുടെ മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവർ ഗെയിം മനസ്സിലാക്കിയിട്ടില്ല, അതാണ് പ്രശ്നം അവർക്ക്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് വീട്ടുകാർ വന്നിട്ടും ചലഞ്ചേഴ്സ് വന്നിട്ടും അവർ ഈ ഗെയിമിനെ യഥാർത്ഥ രീതിയിൽ ഉൾക്കൊണ്ടിട്ടില്ല, അവർ മനസ്സിലാക്കിയിട്ടില്ലെന്ന് വേണം പറയാൻ. ഇപ്പൊ അനീഷ് പറയുന്നത് മീറ്റിംഗ് വിളിക്ക്, ഞാൻ വരാം കിച്ചൺ വെസൽ കഴുകാൻ, വേണ്ട നമ്മൾ തന്നെ കഴുകിക്കോളാം എന്ന് പറഞ്ഞ അവർ ഉപ്പുമാവ് ഉണ്ടാക്കിയാണ്. അപ്പോഴാണ് യോഗട്ട് കാണുന്നില്ല, യോഗട്ട് പകുതി പൂർത്തിയായി എന്ന് ആര് പറയുന്നു? ആര് പറയുന്നു? നമ്മുടെ അനി സാബുമാൻ പറയുന്നു. ഇത് ഇന്നലെ ആര്യനും അക്ബറും എടുത്ത് കഴിച്ചാണെന്ന് പറയുന്നു. ആര്യനും അക്ബറും പറയുന്നു ഇല്ല നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പൊ നൂറ അവിടെ ചാടി ഇറങ്ങുകയാണ്. അവിടെ തൊട്ട് നൂറ സ്കോറിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആര്യനും അക്ബറും ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ അടു ഹാഫ് തീർന്നു, ഇത് ആരാ എടുത്തത് ആരാ എടുത്തത് എന്ന് നൂറ ചോദിക്കുകയാണ്. അപ്പൊ അനു ചോ അപ്പം അനുവിനോട് പോയി ചോദിക്കും. അപ്പൊ അനു പറഞ്ഞു ഇല്ല അക്ബറും ആര്യനായിരിക്കും എടുത്തത്. അപ്പൊ നൂറ ആര്യനും അക്ബറുമാണ് ഇവിടെ ഉള്ളായിരുന്നത്, അപ്പം മാറി നിൽക്കുക എന്ന് പറഞ്ഞ് ഫ്രിഡ്ജൊക്കെ തുറക്കുന്നുണ്ട്. ഇവിടെ നൂറ മാസാവുകയാണ് ഓഡിയൻസിന്റെ മുന്നിൽ ഫ്രിഡ്ജ് തുറക്കുന്നത്. കാര്യം ആര്യന്റെ അക്ബറിന്റെ എഗൻസ്റ്റാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ മാസാവില്ലേ? കാര്യം ഇത് ഷാനവാസിന്റെ അനുവിന്റെ മുന്നിൽ നിന്ന് അത്ര മാസാവില്ല, അനീഷിന്റെ മുന്നിൽ നിന്നാലും ആവില്ല, ആര്യന്റെ അക്ബറിന്റെ മുന്നിൽ നിന്നാൽ ആവും. മനസ്സിലായേ? അപ്പൊ മാറി നിൽക്കുന്ന പറഞ്ഞ് ഫ്രിഡ്ജ് തുറക്കുന്നു, ഫ്രിഡ്ജിന്റെ എല്ലാ സാധനങ്ങളും വലിച്ചെറിയുന്നു. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു. അപ്പൊ ആര്യൻ മണ്ടൻ അത് പിടിക്കാൻ വേണ്ടി പോകുന്നു. അവിടെ ആര്യൻ അവിടെ അനു നൂറയുടെ കൈ പിടിച്ചിരുന്നെങ്കിൽ തീർന്നു. ആര്യൻ അവിടെ എന്താണ് ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ നൂറയുടെ കൈ പിടിക്കാൻ വേണ്ടി പോകും. പക്ഷെ നൂറ അത് വേറെ രീതിയിലാക്കി എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആര്യന്റെ മണ്ടത്തരങ്ങൾ ഞാനൊന്നും പറയുന്നില്ല. എന്ത് മണ്ടത്തരങ്ങളാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആര്യനെ, എന്ത് മണ്ടത്തരങ്ങളാ. പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ഹേറ്റേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കൂടി മണ്ടത്തരത്തിന് മണ്ടത്തരം ആ പയ്യൻ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക, അതിനെ അറിഞ്ഞൂടാ. അത് ഈ ഫ്രണ്ട്സ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അത് യൂസ് ചെയ്യുകയാണെന്നും ഇത് ഇത് പുറത്ത് വേറെ രീതിയിൽ പോകുമെന്നും ഇതൊന്നും അറിയാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഇന്നലെ ആണെങ്കിലും ഇങ്ങനെ കാണിച്ചു, പൊക്കിള് നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പുറത്ത് ഇത് ആഘോഷിക്കുകയാണ്. അപ്പൊ അത് അതിൽ ആരിന് ഭയങ്കര നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുക. എന്ത് പറയാനാണ്, അത് അത്രയ്ക്കുള്ള ആ ഒരു ഇതേ ഉള്ളൂ. ആ പയ്യനെ ടാസ്ക് നന്നായിട്ട് കളിക്കാൻ അറിയാം ഈ ഈ കാര്യങ്ങൾ. പക്ഷെ ഇമാതിരിയുള്ള കാര്യങ്ങളൊന്നും അസസ് ചെയ്യാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും ആ പയ്യനുണ്ടായത് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇവിടെ നൂറ, ഞാൻ എൻ്റെ പാട്ടെടുക്കും. അപ്പൊ അവിടെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നൂറ നൂറയുടെ പാട്ടാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിടിച്ച് വലിക്കുന്നു. അപ്പൊ നൂറ പറയുന്നു മോശം ക്യാപ്റ്റൻ, മോശം ക്യാപ്റ്റൻ. ഇവർ മൂന്ന് പേരും ക്യാപ്റ്റനായി തൊട്ട് ബാക്കിയുള്ളവരുടെ അജണ്ടയാണ് ഇവരെ മോശം ക്യാപ്റ്റനായി ചിത്രീകരിക്കാൻ. തീർച്ചയായിട്ടും അവർ മോശം ക്യാപ്റ്റൻസ് തന്നെയാണ്. അതിലവർ സക്സസ്ഫുൾ ആവുകയും ചെയ്തു. പുറത്തേക്ക് മൂന്നാണുങ്ങളെക്കുറിച്ചും ഒരു ബാഡ് ഇമേജ് അവർ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നൂറയാണ് സ്കോർ ചെയ്യുക, അനു അല്ല സ്കോർ ചെയ്യുന്നത്. കാര്യം അനുവിൻ്റെ വായിൽ നിന്ന് എപ്പിസോഡിൽ കാണിച്ചാൽ മോശം വാക്കുകൾ വരുന്നുണ്ട്. പക്ഷെ നൂറയുടെ വായിൽ നിന്ന് മോശം വാക്കുകൾ അധികം വരുന്നില്ല. ഓക്കെ, എപ്പിസോഡിൽ വരുന്നില്ല, ലൈവിൽ ഇവിടെ ആരും നോക്കണം. അപ്പൊ നൂറ നീ മോശം ക്യാപ്റ്റൻ, മോശം ക്യാപ്റ്റൻ, മോശം ക്യാപ്റ്റൻ. അപ്പം നിവിൻ ആ വളരെ വളരെ കൂളായിട്ട് വരുന്നു. എന്നിട്ട് സമ്മതിക്കുന്നു ഞാനാണ് എടുത്തത്, പക്ഷെ ഞാനല്ല ഇത്ര എടുത്തത്. പിന്നെ നിങ്ങൾ ഇന്നലെ പാലെടുത്തല്ലോ, പാലെടുത്തത് നമ്മുടെ പോർഷനാണ് എടുത്തത്. ഇനി ലാലേട്ടൻ ആദിലയും നൂറയും അനുവും എല്ലാവരും കൂടെ അന്ന് കട്ട് കുടിക്കുന്നത്, പാല് കട്ട് കുടിക്കുന്നതും ആപ്പിൾ ഓറഞ്ചും എടുത്ത് മോട്ടിച്ച് വെക്കുന്നതും ലാലേട്ടൻ കാണിക്കുകയാണെങ്കിൽ ഇവരുടെ പി ആറുകളും ഫാൻസുകാരും ഇതിനെ തിരിക്കും. അതായത് എന്തുകൊണ്ട് ലാലേട്ടൻ ഇവരെ മാത്രം, അവരെയും കാണിക്കുന്നുണ്ട്, നിവിൻ്റെയും കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇവരവിടെ പുറത്ത് ട്വിസ്റ്റ് ചെയ്യും. അതാണ് ഇവരുടെ വമ്പൻ ഗെയിം പുറത്ത് കിടക്കുന്നത്. അതായത് എന്തുകൊണ്ട് ആദിലെ നൂറിനെ അനുവിനെ മാത്രം കാണിക്കുന്നു, അവരോട് ചെയ്യുന്ന തെറ്റാണ്, അവരെ മാത്രം ലാലേട്ടൻ വഴക്ക് പറയുന്നു എന്ന് പറഞ്ഞ് ലാലേട്ടനെ കുറെ ചീത്ത പറയുമ്പം കമന്റ് ബോക്സിനകത്ത് അപ്പോൾ ആൾക്കാരപ്പം അയ്യോ കഷ്ടം തന്നെ. അവിടെയും അവിടെ സ്കോർ ചെയ്യുന്നത് നൂറ. അതെ, ആദിലെ ആദിലെയും അനു അല്ല. കാര്യം ഇവർക്ക് ഹേറ്റേഴ്സ്, ഇവരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. പക്ഷെ നൂറ അവിടെ സ്കോർ ചെയ്യുകയാണ്. ഇനി അടുത്ത ശേഷം അതാണ് പക്ക ഗെയിം, സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് സ്വന്തം വയറ് നിറഞ്ഞാൽ മതിയോ നൂറ, സ്വന്തം വയറ് ഈക്വലായി കൊടുക്കണം, ഈക്വലായി കൊടുക്കണം. അപ്പൊ നൂറ അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നു. അത് കഴിഞ്ഞ ശേഷം എല്ലാം വലിച്ചിടുന്നു, വിടങ്ങോട്ട് വിടങ്ങോട്ട് എന്ന് പറയുന്നു. അപ്പം ഈ പൊട്ടൻ, സോറി ആ പൊട്ടൻ എന്ന് പറയാൻ പാടില്ല, മണ്ടൻ, മണ്ടനായ ആരും പോയി കൈ പിടിക്കാൻ നോക്കുന്നു. കൈ പിടിച്ചു കഴിഞ്ഞാൽ പണി പാളും മോനെ, വേറെ കേസാവും. അപ്പോൾ കാര്യം അത് ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തൊക്കെ നിങ്ങൾ പോയിട്ട് നമ്മൾ നമ്മൾ ഗേൾസ് അതായത് ബോയ്സ് എന്ന് പറഞ്ഞ അയ്യോ നമ്മുടെ എൻ്റെ കൂട്ടുകാരിയല്ലേ എന്നൊക്കെ പോയി കൈ പിടിക്കാൻ നിന്നാൽ ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ അത് വേറെ രീതിയിലും അവരാക്കും. അപ്പോൾ അതുകൊണ്ട് ആര്യനും അക്ബറും രാത്രി നോക്കാൻ പറ്റുമോ, അവൻ ചെയ്യുന്ന തെറ്റാണ് തെറ്റാണെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഏക്കാൻ പോണില്ല. അക്ബറിന്റെ വായിന്ന് അനുവിന് എഗൻസ്റ്റ് ആയിട്ട് മോശമായ ഒരു തെറി വന്നു. അതായിരിക്കും ഇന്ന് എപ്പിസോഡിൽ ഹൈലൈറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ അല്ല തെറിയല്ല, എന്തോന്ന് ബാപ്പ നീ പോയി ബാപ്പേൻ്റെ അടുത്ത് പറ, അങ്ങനെ എന്തോ അക്ബർ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ ആദില കാലി വയറായി നടന്നു നടക്കണം, നാണമില്ലാത്ത കൂട്ടങ്ങൾ. അപ്പൊ നൂറ ഞാൻ എൻ്റെ പാട്ടാണ് എടുത്തത്, ഞാൻ എൻ്റെ പാട്ടാണ് എടുത്തത്. അപ്പൊ അനു അനു ആണെങ്കിൽ ഇതൊന്നും അറിഞ്ഞില്ല, പാവം വൈകിപ്പോയി. അയ്യോ എൻ്റെ നൂറ അവിടെ കൊണ്ടുപോയി, ഞാനെന്തോ അപ്പൊ ഓടി വരെയാണ് കേട്ടാ, ഓടി വരെയാണ്. അയ്യോ എനിക്ക് പുള്ളിക്കാരി. അപ്പൊ പുള്ളിക്കാരി വരുമ്പോഴത്തേക്ക് ഓടി വന്നിട്ട് യോഗട്ട് പിടിച്ച് മേടിച്ചിട്ട് പോടാ എന്ന് പറയുന്നുണ്ട്. ആര്യൻ ഇങ്ങനെ പോടാ. അപ്പൊ ആര്യൻ ആര്യൻ പിന്നെയും മണ്ടൻ, ആര്യൻ അത് പോയി പിന്നെയും പിടിക്കുന്നു. അവിടെ അവിടെ ഒരു എന്തായാലും അവിടെ ഒരു അസോൾട്ടോ എന്തെങ്കിലും അവർ ഉണ്ടാക്കും എന്നുള്ളത് ഈ മണ്ടൻ അറിയുന്നില്ല. എന്നിട്ട് ഡാ പോടാ പന്നി എന്നൊക്കെ വിളിക്കുന്നുണ്ട്, മാറടാ ദേഹത്തോടരുത്. അപ്പം അപ്പം തന്നെ ഈ ഈ മണ്ടന് ദേഹത്ത് തൊടാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ദേഹത്ത് തൊട്ട് ഓരോ പെൺകുട്ടിയുടെ ഒരു ആൺകുട്ടിയുടെയും കൺസെന്റ് ഇല്ലാതെ അവരെ അടുത്തേക്ക് വരാൻ പാടില്ല, അവരുടെ സ്പേസ് എടുക്കാൻ പാടില്ല. അത് പറയുമ്പോൾ തന്നെ മിണ്ടാതെ നിന്നോണം. അവിടെ ഒരു ഫ്രണ്ട്സും ഇല്ല, ഒരു ഒന്നുമില്ല. അത് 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 നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വൃത്തികെട്ടവൻ, പെണ്ണുങ്ങളോട് മോശമായി പെരുമാറുന്നവർ, വൃത്തികേട് മാത്രമേ കാണിക്കുള്ളൂ, വൃത്തികേട് മാത്രമേ പറയുള്ളൂ. അവിടെ ആര്യൻ പിന്നെയും നെഗറ്റീവ് ആവുന്നു. പുറത്തേക്ക് ആര്യൻ അവിടെ ഡീഗ്രേഡിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ആര്യന് അതിന് അർഹനാണ്. കാര്യം ആര്യൻ ഡബിൾ മീനിങ് വർത്തമാനം പറയുന്നുണ്ടായിരുന്നു, വൃത്തികെട്ട വർത്തമാനങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൂട്ടി അത് കൂട്ടി അത് ഇരട്ടിയാക്കിയിട്ട് ഇത് കാണിക്കും. അതിലവർ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തുടരുത്, കൺസെന്റ് ഇല്ലാതെ ദേഹത്ത് തുടരുത് എന്ന് ആദില പറയുകയാണ്. അപ്പം ഈ പയ്യൻ അവിടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തൊട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നെഗറ്റീവ് ആവും. അത് കഴിഞ്ഞ ശേഷം നൂറ വിട്ടി നൂറ അവിടെ ഫയർ ആവുകയാണ് പിന്നെയും. നീയാണ് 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 നീയാണ്, അപ്പോൾ ഒരു നിലപാടുമില്ലാത്ത കള്ളൻ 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 എന്ന് ആര്യനെയും അക്ബറിനെയും ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ അവിടെ ഓഡിയൻസിന് ഇവർ തീർച്ചയായിട്ടും ഇവർ ഓൾറെഡി കള്ള നെഗറ്റീവാണ്, അതിൽ കൂടുതൽ നെഗറ്റിവിറ്റി അവരിലേക്ക് പോവുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ തൊട്ടില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഓവറാവല്ലേ ഓവറാവല്ലേ. ആര്യൻ എന്തൊക്കെയായി പറയണത്? എടോ അതൊക്കെ ഗെയിമാണ്. ആ ഗെയിമാണ് മനസ്സിലാക്കാതെ അവിടെ കിടന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടണു. സത്യം. ആദില ക്ലോസറ്റ് പിന്നെ ക്ലോസറ്റ് അല്ലാതെ എവിടെ പോയിരിക്കും അക്ബറിനെ ഈ പറയുന്നത്. നൂറ ആ ഒറ്റയ്ക്കെടുത്ത് മിനിങ്ങിട്ടല്ലേ നടക്കണത്, മൂന്നും ഒരുമിച്ച് പറ്റിയ സാധനങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ആരാണെന്ന് ആരാണോ ഇവന്മാരെ ഇങ്ങോട്ട് കയറ്റി വിട്ടത്. അപ്പൊ അനീഷ് ഉടനെ ആ ഒരു മഹത് കാര്യം കണ്ടുപിടിക്കുകയാണ്. അതായത് അക്ബർ ആര്യൻ അനുവിൻ്റെ അച്ഛനെ വിളിച്ചേക്കാണ്. വളരെ തെറ്റാണ്, അത് ഓപ്പൺലി അല്ല വിളിച്ചത് എന്നൊന്നിങ്ങനെ ഇങ്ങനെ മർമർ ചെയ്തു ഈ അക്ബർ. അത് അനീഷ് കണ്ടുപിടിക്കുകയാണ്. അനീഷ് അതിലാണ് പിന്നെ അനീഷിൻ്റെ കണ്ടന്റ് മൊത്തം പോകുന്നത്. അനീഷിന് ആ ഒരു സെന്റൻസ് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ അനീഷ് ആലോചിക്കുന്നില്ല നൂറയും ആദിലൊക്കെ എന്തുമാത്രം സെന്റൻസുകളാണ് പറയുന്നത്. പ്രത്യേകിച്ച് നൂറ ആദില പറയുന്ന സെന്റൻസുകൾ പുറത്ത് നെഗറ്റീവായിട്ട് വരും. പക്ഷെ അതൊന്നും എപ്പിസോഡിലൊന്നും കാണിക്കൂല, കുറവാ, ബി ബി പ്ലസിലൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ലൈവിൽ മാത്രമേ അതൊക്കെ കട്ടായി പൊക്കോളും. പക്ഷേ അനീഷ് ഇവിടെ ചെയ്യേണ്ടത് കുറച്ചും കൂടെ ശക്തമായി നിന്ന് ആര്യനും അക്ബറിനെതിരെ കളിച്ചാൽ അനീഷ് ഇവിടെ ഇതാവും. അല്ലെങ്കിൽ അനീഷിന് ഈ ഒരു സെന്റൻസ് മാത്രമേ പറയാനുള്ളൂ. വാപ്പ എന്ന് പറയുന്നത് എന്തുകൊണ്ട് അക്ബർ അനുവിൻ്റെ വാപ്പയ്ക്ക് വിളിച്ചു, എന്തുകൊണ്ട് വാപ്പയ്ക്ക് വിളിച്ചു? അപ്പോൾ ആദ്യം വൃത്തികെട്ടവൻ. അപ്പൊ നൂറ ഉപദേശിക്ക് ഉപദേശിക്ക്, നീ അവനെ പോയി ഉപദേശിക്കടാ. അപ്പൊ ആര്യൻ നീ എന്തിനാ, നീ എന്താടി വരാത്ത, എന്താ എന്തൊക്കെയോ പറയുന്നുണ്ട് ആ പയ്യൻ, അതൊന്നും സംസാരിക്കാൻ പോലും അറിയില്ല. നൂറ നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ സ്വഭാവം. അപ്പൊ അനു നല്ലൊരു പെൺകുട്ടിയെ ജീവിക്കാൻ പോകുന്നു, എന്നിട്ട് അവൻ നടക്കണടാ അറിഞ്ഞിരിക്കടാ എന്നൊക്കെ ആര് പറയുന്നു? അനു ഈ അക്ബറിനെ പറഞ്ഞു. പക്ഷെ അതൊന്നും കാണിക്കാൻ പോണില്ല. അപ്പൊ നൂറ മൂന്നെണ്ണവും കട്ടെടുത്ത് ഞണ്ണിയിട്ട് ഇരിക്കുന്നു. അത് കഴിഞ്ഞ് ആര്യൻ ഇഡിയോട്ടിക് ഫൂൾസ്. ആര്യൻ ആരെ ഇഡിയോട്ടിക് ഫൂൾസ് എന്ന് വിളിക്കുന്നത്? സ്വന്തമായി നിങ്ങൾ ഫൂളായിക്കൊണ്ടിരിക്കുക. നിങ്ങൾ സ്വന്തമായി നിങ്ങൾ ഗെയിം, അവർ ഗെയിം കളിക്കുക നിങ്ങളെ വെച്ചിട്ട്, കഷ്ടം. എന്നിട്ട് ഫുൾ നെഗറ്റീവാ പുറത്ത്. അത് കഴിഞ്ഞ് ആദില മോശം ജസ്റ്റേഴ്സും വൾഗേഴ്സും കാണിക്കുന്ന നിന്റെയൊക്കെ പണി കണ്ടോ, ഇട്ട് കൊടുക്കണുണ്ടോ? അപ്പം ആര്യൻ അത് കാണിച്ചിട്ടുണ്ട്, ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. സോ ആര്യൻ ഇവിടെ എട്ടിന്റെ പണി, എട്ടിൻ്റെ ഒന്നും അല്ല. അപ്പൊ അനു ഫുഡ് തട്ടിപ്പറിക്കുക, എന്തൊക്കെയാണ് പഠിപ്പിച്ച് വിട്ടേക്കണത് വീട്ടുകാർ.
ആദില ഇപ്പൊ അവര് മറ്റേ അവരുടെ അവരുടെ ഇതിലുള്ള ബ്രെഡും ബട്ടറും ഒക്കെ അവർ തിന്നെയാണ്. ആദിലയും നൂറെ അനു എല്ലാം കൂടി ഇവർക്ക് വേണ്ടി ഉപ്പുമാവ് അവർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവരത് തിന്നും തോന്നുന്നില്ല. ഇനി ഷാനവാസിക്ക് വന്നിട്ട് മാത്രമേ ഇവരൊക്കെ ജോലി ചെയ്യുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആര്? നമ്മുടെ ആദിലയും നൂറയും അനുവും. അപ്പം അത് അതെന്തായാലും അവർക്ക് പോസിറ്റീവായിട്ട് വരാനാണ് ചാൻസ്. അത് കഴിഞ്ഞിട്ട് ആദില, നിന്റെയൊക്കെ ഫുഡല്ലേ വന്നേക്കുന്നത്, ആ പിന്നെ നമുക്കുള്ള അതുമാണ് വൃത്തികേട് മാത്രം പറയുന്ന ഒരു ചെക്കൻ. ഇപ്പൊ നൂറ, മൂന്ന് ക്യാപ്റ്റന്മാരും കൊള്ളില്ല കൊള്ളില്ല കൊള്ളില്ല. അപ്പൊ ആര്യൻ, നിങ്ങൾ രണ്ടുപേരും എടുത്ത് കഴിച്ചില്ലേ, നിവിനും എടുത്തു, നിങ്ങൾ പോടാ. നിങ്ങൾ സത്യം പറഞ്ഞാൽ ആര്യൻ അവിടെ നിവിനെ ചോദ്യം ചെയ്യേണ്ടതാണ്, നിവിനെ ചോദ്യം ചെയ്യുന്നില്ല. സാബുമാൻ എടുത്തോണ്ട് വന്നു, മാസ് സാബുമാൻ അവിടെ മാസ് ആവേണമെന്ന് സാബുമാൻ എടുത്തോണ്ട് വരുന്നു. ഈക്വലായി ഷെയർ ചെയ്ത് കഴിക്കണം എന്ന് പറയുന്നത് നമ്മൾ ഈക്വലായി കൊടുക്കും, നമ്മൾ ഈക്വലായി കൊടുക്കും എന്ന് പറഞ്ഞ് ഈ മൂന്ന് പെമ്പിള്ളേരും അവിടെ അവിടെ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നൂറ ബ്രെഡ് എടുത്തോണ്ട് വാ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ആദില പറയുന്നത്, അനു നീ പോയി ബ്രെഡ് എടുത്തോണ്ട് വാ, അവൻ കയറി തൊട്ടാൽ നീ തിരിച്ച് തൊടാൻ നിൽക്കരുത്, കാര്യം നമുക്കിത് മനസ്സിലായില്ലേ, വേറെ ഇതിലേക്ക് പോവാം. പക്ഷേ അവർക്കറിയാം മണ്ടൻ ആര്യൻ ഈ അനുവിനെ വന്ന് തൊടും എന്നുള്ളത് മനസ്സിലായ. പക്ഷെ ഭാഗ്യം ഈ പയ്യൻ കണ്ടിട്ടില്ല, അയാളുടെ ഭാഗ്യം, ഇല്ലായിരുന്നെങ്കിൽ അത് കേസ് വേറെ രീതിയിൽ പോയേനെ. അത് കഴിഞ്ഞ ശേഷം അനു അവൻ്റെ അച്ഛൻ അവനെ പഠിപ്പിച്ചു വിട്ട കാര്യമാണ്. അപ്പം അനീഷ് സൗണ്ട് ഇല്ലാണ്ട് മോശം വാക്കുകൾ അക്ബർ പറഞ്ഞത്. അക്ബർ അനുവിൻ്റെ അച്ഛനെ വിളിച്ചു എന്നാണ് പറയണത്. എന്തെന്ന് പിന്നെ മുസ്ലിം വാക്ക് എന്താണ് എന്താണ് വാപ്പ വാപ്പ നിന്റെ വാപ്പയോട് പോയി പറ, അങ്ങനെ എന്തോ പറഞ്ഞെന്ന്. അപ്പൊ അനു പോയി കുളിച്ച് നടക്കടാ, നാറിയിട്ട് വയ്യ, പോയി കുളിക്ക് കുളിക്കെന്ന് അക്ബറിനെ പറയണത്. വെറുതെ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് നടന്നിട്ട് കാര്യമില്ല, നീ പോയി കുളിക്ക്. അപ്പൊ അനീഷ്, ഒരു സ്ത്രീയോട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ, മാപ്പ് പറയണം അക്ബർ, മാപ്പ് പറയണം അക്ബർ. അനീഷ് ഏട്ട ഡയലോഗ് പോരാ, കാര്യം അനീഷിന് ഇത്ര അനീഷ് നന്നായിട്ട് ഡയലോഗ് പറയുന്ന ആളായിരുന്നു, നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ആദിലെയും നൂറയുടെയും അനുവിൻ്റെ മുന്നിൽ അനീഷ് അവിടെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അനീഷ് അത് പിടിച്ചില്ല എങ്കിൽ അനീഷ് താഴോട്ട് പോകും. അത് കഴിഞ്ഞ് ആദി ആദില കള്ളനാണ് വയ്യാത്തവൻ, കള്ളനാണ് വയ്യാത്തവൻ. അപ്പൊ അനു എന്താണ് ലാലേട്ടൻ വന്നാൽ പോലും നിന്റെ വീട്ടിലുള്ളവർക്ക് നിന്റെ വീട്ടിലുള്ളവർക്ക് പോയി കാണിച്ചു കൊടുക്ക്, പല ആൾക്കാരെയും പറ്റിച്ച് നടക്കുന്നവൻ അല്ലേ, എങ്ങനെ അവനൊക്കെ ജീവിക്കും, പല ആൾക്കാരെയും പറ്റിച്ചല്ലേ ജീവിക്കുന്നത്. അനു ഇവിടെ അക്ബറിന്റെ കാര്യങ്ങൾ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ പറയും, അതൊന്നും കാണിക്കാൻ പോകണില്ല എപ്പിസോഡിൽ. അനു ബിഗ് ബോസ് വീട്ടിൽ കാണിക്കാൻ പറ്റാത്തതല്ലേ ഇവിടെ കാണിക്കുന്നത്, അത് കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആര്യൻ പോടി അമ്മച്ചി തള്ള, ഇത് കാണിക്കാനും ചാൻസ് ഉണ്ട്. അമ്മച്ചി തള്ളേ അമ്മച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പം അവിടെ ഇവിടെ ആര്യൻ അങ്ങ് കംപ്ലീറ്റ് നെഗറ്റീവ് ആവുകയാണ്. അത് കഴിഞ്ഞ് നൂറ, ഷാനവാസിക്ക വന്നില്ലെങ്കിൽ ഒരു പണി നമ്മൾ ചെയ്യില്ല. അതെ, ഇവിടെയും നൂറ പോസിറ്റീവ് ആവാനാണ് ചാൻസ്. നിവിൻ അടുത്ത സുഹൃത്ത് കണ്ണാരം പൊത്തി. അപ്പൊ നിവിൻ പറയാണ്, ആ ഷാനവാസിക്കയോട് എന്തൊരു സ്നേഹം, ഇവിടെ കണ്ണാരം പൊത്തി കളിച്ചതും ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി കഴിച്ചതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും എഫക്റ്റ് ആവില്ല. നൂറ, നിങ്ങളുടെ മുഖത്ത് നല്ല ചിരിയുണ്ടായിരുന്നു, ആ നിങ്ങൾക്ക് സന്തോഷമായല്ലോ ആ ഷാനവാസിക്ക പോയിട്ട്. അപ്പൊ നിവിൻ, ഓ പെങ്ങളുകുട്ടി, ആടാ നമ്മൾ പെങ്ങളുകുട്ടി തന്നെയാണ്, ആ ഡയലോഗ് ഹൈലൈറ്റ് ആവും. അത് കഴിഞ്ഞ് ആദില, അവന്റെ വർത്തമാനം കേട്ടിരിക്കാൻ വന്നവളാണ് ഞാൻ, അയ്യ വേറെ പണിയൊന്നുമില്ല, ലാലേട്ടൻ സംസാരിച്ചാൽ ഇല്ലെങ്കിലും ഈ വൃത്തികെട്ടവൻ വൃത്തികെട്ടവൻ തന്നെയാണ് അക്ബറിനെ പറയണവണ്. അപ്പൊ അനു, നീ സർജറി ഒഴിവാക്കി ഞാനിങ്ങോട്ട് കയറി വന്നു. അത് കഴിഞ്ഞ് അനീഷ് പിന്നെയും സെയിം ഡയലോഗ്. അതാണ് അനീഷിന്റെ കുറവ് അവിടെ. കാര്യം അവരെത്ര ഡയലോഗ്സ് പറഞ്ഞു, അനീഷ് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അക്ബർ ചെയ്തത് തെറ്റാണ് തെറ്റാണ് തെറ്റാണ്. മനസാക്ഷി ഉണ്ടെങ്കിൽ അനുവിനോട് മാപ്പ് പറയൂ. അപ്പൊ നിവിൻ അവിടെ പോയിന്റ് പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അക്ബറിനെ വൃത്തികെട്ട രീതിയിൽ കഴിഞ്ഞ ആഴ്ച വിളിച്ചത് അനു ആദ്യം മാപ്പ് പറയട്ടെ. കഴിഞ്ഞ ആഴ്ച എന്തോന്ന് വിളിച്ചു, അതൊന്നും ഇവിടെ ആ ആഴ്ച ചോദ്യം ചെയ്യണമായിരുന്നു. അതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് എപ്പോഴേ പോയി, അന്ന് അതൊക്കെ എപ്പോഴേ പോയി.
അക്ബറിനെതിരെ അനു പറഞ്ഞതല്ലേ, അതൊന്നും ഇപ്പൊ ജനങ്ങളുടെ മനസ്സിലൊന്നും ഇല്ല, അതൊക്കെ പോയി. അതൊക്കെ അപ്പ ചോദ്യം ചെയ്യണമായിരുന്നു. അപ്പ ലാലേട്ടൻ അത് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഗെയിം അല്ല, വേറെ ഗെയിമായിരിക്കും ഇവിടെ നടക്കുക. അപ്പൊ അതൊന്നും പുറത്തോട്ട് പോയിട്ടില്ല, അത് അന്ന് നെഗറ്റീവ് ആയിട്ടില്ലെന്ന് അവർക്ക് കൃത്യമായി മനസ്സിലായി. അപ്പൊ അത് കാരണം അക്ബറും ഇപ്പൊ നെഗറ്റീവ് ആയിക്കൊണ്ട് അതൊക്കെ ആൾക്കാർ പെട്ടെന്ന് മറക്കും, ആൾക്കാർ അതൊന്നും ഓർത്തോണ്ടിരിക്കുകയൊന്നുമില്ല. അപ്പൊ അനു പെമ്പിള്ളേര് പറയും കേട്ടോണ്ടിരുന്നോളും ഇവന്റെയൊക്കെ വാക്കുകൾ. അപ്പൊ ആദില അവന്റെയൊക്കെ പെമ്പിള്ളേർ അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ടേ. എനിക്കറിയത്തില്ല, ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇതൊന്നും എപ്പിസോഡിലൊന്നും ഉണ്ടാവില്ല. അപ്പൊ അനു വേദിയിൽ പോയാൽ മതി, ഇവൻ എന്താണെന്ന് അറിയാൻ പറ്റും. ക്യാരവനിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ. ഇവൻ പിടിച്ച് എങ്ങനെ പത്ത് മിനിറ്റ് ഇരുന്നെന്ന് അറിയത്തില്ല, ആ അങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നുണ്ട്. ഇതൊന്നും എപ്പിസോഡിലൊന്നും കാണിക്കില്ല. ആദില അദ്ദേഹത്തിന് നല്ല ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ നശിച്ചേനെന്നോ. ആ അപ്പാനി അപ്പാനി പോയത്, അയ്യോ അത് അയ്യോ അത് ആദില പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം കറക്റ്റ്. ആ അപ്പാനി ആദ്യം പോയത് എടേ രേണു സുധി രേണു സുധി വരെ ഉള്ളവര് ഔട്ടായത് അവരുടെ വൻ ഭാഗ്യം എന്ന് വേണം പറയാം. ഭാഗ്യം അല്ലെങ്കിൽ ഇതിനകത്ത് കിടന്ന് ചീഞ്ഞ് നാറി, അയ്യോ നിങ്ങളുടെ ഭാഗ്യം രേണു, നിങ്ങൾ ഭാഗ്യം ചെയ്ത ആളാ, നിങ്ങൾ ഒരു കറയും പറ്റാതെ പുറത്തേക്ക് ഇറങ്ങി. സത്യം നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയട്ടാ. നിങ്ങൾ കറക്റ്റ് സമയത്ത് ലാലേട്ടൻ്റെ കൈയും പിടിച്ചിറങ്ങി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വോട്ട് തന്ന് നിങ്ങൾ ഇവിടെ നിൽക്കുകയും നിങ്ങൾ ഈ അഴുക്ക് ചാലിൽ വീഴുകയും പിന്നെ എന്തൊക്കെ നടക്കാൻ പോണത്. അയ്യോ നിങ്ങൾ ഇതിൽ പിടിച്ചിടുക, നിങ്ങൾ അതിൽ പിടിച്ചിടും, നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവ്സ് വരും. സോ നിങ്ങൾ രക്ഷപ്പെടേ ചെയ്തത് സത്യമായിട്ടും. അത് ആദിലെ പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ഞാൻ യോജിക്കുന്നു. അപ്പാനിനെയാണ് പറയുന്നത്. അദ്ദേഹം അവിടെ പടമൊക്കെ ചെയ്ത് ജീവി അപ്പാനി അയ്യോ അപ്പാനി ഭായ ദൈവത്തിനെ വിളിക്കുകയായിരിക്കും. കുറച്ചൊക്കെ നെഗറ്റീവായി, കുഴപ്പമില്ല. ഇപ്പോഴും അപ്പാനിയെ നെഗറ്റീവ് കമന്റ് പറയുന്നുണ്ട് പല രീതിയിലും പല ഇതാക്കിയിട്ടും. പക്ഷെ അപ്പാനി നിങ്ങൾ രക്ഷപ്പെട്ടത് നിങ്ങളുടെ ഭാഗ്യം. അക്ബറിന് ആ ഒരു ഭാഗ്യമില്ല, പക്ഷെ നിങ്ങൾ രക്ഷപ്പെട്ട്, മനസ്സിലായോ? അപ്പൊ അനു എനിക്ക് താല്പര്യം എന്തോന്ന് എനിക്ക് താല്പര്യമില്ലടി ഇവിടെ ഉണ്ടാക്കിയത് കഴിക്കാൻ. അതാണ് ഇവരിപ്പം ബ്രെഡും ഐസ്ക്രീമും ബട്ടറും എന്തൊക്കെയാണ് കഴിക്കണത് കേട്ടാ. ആദില എന്താണ് വായും വയറും വാടകയ്ക്ക് എടുത്തോണ്ട് വന്ന കുറേ എണ്ണം ഉണ്ട്. അനു ഇവിടെ ഒന്നും കഴിക്കാനൊന്നും എന്ന് എന്തൊക്കെയാ പറയുന്നുണ്ട്, കൊഴുപ്പ് കൂടുതലല്ലേ എന്നൊക്കെ ആദില പറയുന്നു. അതൊന്നും വരത്തില്ല. അനു അനങ്ങി അനങ്ങി അനക്കമൊന്നും ഇല്ലല്ലോ, ഇങ്ങനെയല്ലോ ഇരിപ്പല്ലേ, അതുകൊണ്ട് കൊഴുപ്പ് കൂടും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും വരത്തില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയും. അപ്പോൾ അതിനകത്ത് ഞാൻ നൂറയുടെ കാര്യം എടുത്തു പറയും. ഇതിനകത്ത് നൂറയായിരിക്കും ലീഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതൽ. അപ്പം നൂറയ്ക്ക് എന്തായാലും വിജയ വിജയ സാധ്യത കൂടുതലാണ്. അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും അനുവിൻ്റെ ഗെയിം മറികടന്ന് നൂറ കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.